അപ്പോൾ വന്ന ആളുകളെല്ലാവരും പിന്നെ നല്ല ചിരിക്കുന്ന മുഖത്തോടു കൂടി ഇറങ്ങുന്നത് കാണാൻ വേണ്ടി തന്നെയാണ് ഞങ്ങൾ ഇവിടെ തിയേറ്ററിൽ വന്നത്. അപ്പോൾ എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്, ഹാപ്പിയായിട്ടാണ് തിരിച്ചു പോകുന്നത്. അപ്പോൾ ആളുകൾ തിയേറ്ററിൽ വന്ന് ടിക്കറ്റ് എടുത്ത് സിനിമ കണ്ട് തിരിച്ച് പോകുന്നത് സന്തോഷത്തോടു കൂടിയാണ് എന്ന് പറയുന്നത് തന്നെയാണ് ഒരു സിനിമ ചെയ്തിട്ടുള്ള ഡയറക്ടർ എന്നുള്ള നിലയ്ക്ക് പിന്നെ വലിയ സന്തോഷം ഉണ്ടാക്കുന്നത്. ഇനി ഇതെന്താ വെച്ചാൽ കൂടുതൽ ആളുകളിലേക്ക് എത്തണം. ഇഷ്ടമാ പടം ഇഷ്ടമായിട്ടുള്ള ആളുകൾ ഉറപ്പായിട്ടും അടുത്ത ആളുകളോട് പറയണം. അങ്ങനെ കൂടുതൽ ആളുകൾ സിനിമയിൽ കാണാൻ വേണ്ടി വരട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഉറപ്പായിട്ടും മറിമാ marimayam അല്ല സിനിമ എന്നുള്ളത് marimayam കാണുന്ന പ്രേക്ഷകർ വരുമ്പോൾ അവർക്കത് കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൽ തന്നെ ഞങ്ങൾ വളരെ ഹാപ്പിയാണ്. അപ്പോൾ കൂടുതൽ ആളുകൾ തിയേറ്ററിൽ വന്ന് കാണട്ടെ, എല്ലാവരും കണ്ട് പഞ്ചായത്ത് ജെട്ടിയെ വിജയിപ്പിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. എല്ലാവരോടും സ്നേഹം. ഓക്കെ.
ഒരുപാട് സന്തോഷം തോന്നണു. കാര്യം നമ്മൾ ഈ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് കുറേ കാത്തിരുന്നതാണ്. അപ്പോൾ എല്ലാവരും കണ്ടവരൊക്കെ നല്ല അഭിപ്രായമാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇതിപ്പോൾ ആദ്യത്തെ ദിവസത്തെ ആദ്യത്തെ ഷോ ആണ്. അപ്പം അത് കഴിഞ്ഞിട്ട് കുറേ കൂടി ആൾക്കാർ കണ്ട് നേരിട്ട് അഭിപ്രായം അറിയണം എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ തിയേറ്ററുകളിൽ തന്നെ മാറി മാറി നിൽക്കുന്നത് ഇപ്പോൾ. പക്ഷെ ഒരുപാട് സന്തോഷമാണ്, കണ്ടവരൊക്കെ നല്ലതാണ് പറയുന്നത്. പിന്നെ മറിമായത്തിനുള്ള ഒരു വലിയ പ്രേക്ഷകരുണ്ട്. അപ്പോൾ അവര് അവരും വളരെ പ്രതീക്ഷയിലാണ്. ആ ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് ഈ സിനിമ ഇപ്പം പുറത്തേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും സിനിമ കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളോടും കുടുംബാംഗങ്ങളോടും പറയുക. എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണണം. നമുക്കങ്ങനെ ഭയങ്കര വലിയൊരു പ്രൊമോഷൻ പരിപാടികളോ ഒന്നും, അതായത് ഒരു സിനിമാ പാരമ്പര്യവും ഇല്ലാതെ വന്ന ഒരു marimayam ടീമിൻ്റെ ബലത്തിൽ നിൽക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ. അപ്പോൾ ശരിക്കും നിങ്ങളെ പോലുള്ള ഓൺലൈൻ മീഡിയ ഒരുപാട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഞങ്ങളുടെ പ്രൊമോഷൻസിനൊക്കെ. എനിക്ക് തോന്നുന്നു ആ വീഡിയോകളിലൊന്നും ഒരു നെഗറ്റീവ് കമൻറ്റ് പോലും ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല. അതും ഞങ്ങൾക്ക് അത്ഭുതമുള്ള ഒരു കാര്യം തന്നെയായിരുന്നു. അതൊക്കെ തന്നെയാണ് നമ്മുടെ ഈ ഒരു പ്രതീക്ഷ. എല്ലാവരും സിനിമ കാണുക, തിയേറ്ററിൽ തന്നെ വന്ന് കാണണം എന്ന് അപേക്ഷിക്കുകയാണ്. കാരണം കുറച്ച് നാൾ കഴിഞ്ഞ് ഒ ടി ടിയിലോ ടി വിയിലോ കണ്ടിട്ട് അയ്യോ അത് നല്ലതായിരുന്നു അന്ന് കാണേണ്ടിയിരുന്നു എന്ന് പറഞ്ഞ പറയുന്നത് കൊണ്ട് നമുക്കും വലിയ നഷ്ടമാണ് സംഭവിക്കണേ. അതുകൊണ്ട് എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണണം എന്നാണ് പറയാനുള്ളത്.
ലോലിതൻ എന്താ സിനിമയിലില്ല?
എന്തോ ലോലിതന് എന്താ ഇല്ലാത്ത വെച്ചാൽ ഇപ്പോൾ ഓൾറെഡി നമ്മുടെ മറിമായത്തില് ഒരു ഒരു സീനിലെങ്കിലും നിലവിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ലോലിതൻ എന്താ ഇല്ലാന്ന് ചോദിച്ചാ?
പിന്നെ ഒരുപാട് പുതിയ ആൾക്കാർക്ക് അവസരം കൊടുക്കണം എന്നുള്ളൊരു തീരുമാനം നമുക്ക് ഉണ്ടായിരുന്നു. ഓൾറെഡി ലോലിതനൊക്കെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ആളാണല്ലോ, അദ്ദേഹത്തിന് സിനിമ കിട്ടാൻ കുറച്ചും കൂടി ഈസിയാണ്. പക്ഷേ ഒരു സിനിമയിൽ പോലും അഭിനയിക്കാത്ത ഒരുപാട് ആൾക്കാർ ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ഞങ്ങൾക്ക് സന്തോഷം.
ചേച്ചി, പ്രൊമോഷന്റെ കാര്യം പറഞ്ഞില്ലായിരുന്നോ?
ആ
ചേച്ചി, ഈ ഒരു ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഫിലിം ഇൻഡസ്ട്രിയിൽ വിത്തൗട്ട് പ്രൊമോഷൻ നമുക്ക് സർവൈവ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? അതായത് പടം നല്ലതാണ്, അത് ആൾക്കാരിലേക്ക് റീച്ച് എത്തുന്നില്ല, അപ്പം അതിൽ പ്രൊമോഷൻ്റെ ഒരു അപര്യാപ്തതയല്ല കാണിക്കുന്നത്?
അല്ല, സിനിമ നല്ലതാണെന്ന് നമുക്ക് എങ്ങനെ ഇപ്പൊ മൗത്ത് പബ്ലിസിറ്റി വഴി പുറത്തേക്ക് പോകുന്ന സിനിമകളുണ്ട്. അതായത് നല്ലതാണ് എന്ന് അറിഞ്ഞിട്ടൊരു രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ട് കയറുന്ന സിനിമകളുണ്ട്. അതിനേക്കാൾ കുറച്ചും കൂടി എളുപ്പമാണ് നിങ്ങളെ പോലുള്ള ഓൺലൈൻ ചാനലുകാർ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നത്. എന്ത് എന്തെന്നായാലും കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റം നമുക്ക് ആവശ്യമാണ്. ഉറപ്പായിട്ടും സിനിമയ്ക്ക് ഈ സമയത്ത് പ്രൊമോഷൻ ആവശ്യം തന്നെയാണ്.
ചേട്ടാ, Panchayat Jetty നമ്മുടെ marimayam പ്രേക്ഷകർ സ്വീകരിച്ചാൽ Panchayat Jetty സ്വീകരിക്കല്ലേ?
ഈ ഈ പറഞ്ഞതൊക്കെ തന്നെയാണ് വീണ്ടും വീണ്ടും ആവർത്തനം ഒരു ബുദ്ധിമുട്ടാവണ്ട. എന്തായാലും സിനിമ പ്രേക്ഷകർ എടുത്തിട്ടുണ്ടെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. കാരണം ഞങ്ങൾ പ്രതീക്ഷിച്ച സ്ഥലത്തൊക്കെ ചിരി കിട്ടിയിട്ടുണ്ട്, നല്ല മുഹൂർത്തങ്ങൾക്കൊക്കെ അല്പം കണ്ണു നനഞ്ഞു എന്ന് പറഞ്ഞു. അങ്ങനെ പ്രേക്ഷകർ നല്ല അഭിപ്രായം പറയുന്നു. എന്തായാലും ബാക്കിയുള്ള ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ കൂടി തിയേറ്ററിൽ വരിക. കാരണം നല്ലൊരു സിനിമയാണ്, നമ്മൾ തിയേറ്ററിൽ എത്തിച്ചിട്ടുണ്ട്. ഇനി അത് ഏറ്റെടുക്കേണ്ടത് ജനങ്ങളാണ്. ഞങ്ങളുടെ ഒപ്പം ഉണ്ടാവണം എന്ന് മാത്രമാണ് പറയാനുള്ളത്.
ഒരു ഒരു കാര്യം, ആ ചേട്ടാ, ഡയറക്ടർ എന്ന നിലയ്ക്ക് ഇപ്പൊ സ്നേഹ ചേച്ചി പറഞ്ഞല്ലോ പ്രൊമോഷൻ അത്യാവശ്യമായിരുന്നു എന്നുള്ളത്. പക്ഷേ ഈ പടത്തിൽ ആവശ്യമായ രീതിയിൽ പ്രൊമോഷൻ കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടോ ഡയറക്ടർ എന്ന നിലയ്ക്ക്?
പിന്നെ ഒരുപാട് പ്രൊമോഷൻ കൊടുത്തിട്ടുണ്ട്. അല്ലെ നമ്മളെ പോലത്തെ ഒരു സാധാരണ പടത്തിന് ആദ്യത്തെ ഷോയിന് എല്ലായിടത്തും ഒന്നും ഇത്ര ആളുകൾ എത്തൂല. ഇപ്പം ഇത്രയും ഗംഭീര പടങ്ങൾ ഇറങ്ങണതിൻ്റെ ഇടയിലാണ് നമ്മുടെ ഒരു കൊച്ചു പടം. പ്രൊമോഷൻ ഈ സിനിമയുടെ അളവനുസരിച്ചിട്ടുള്ള പ്രൊമോഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ സാധാരണ ഓൺലൈൻ മീഡിയയിലും സോഷ്യൽ മീഡിയയിലൊക്കെ പ്രവർത്തിക്കണ ഞങ്ങളോട് ഇഷ്ടമുള്ളവർ പറത്തിയിട്ടുണ്ട്. ഇപ്പോൾ പലരും ഞങ്ങളോട് പറഞ്ഞാൽ ഫോൺ തുറക്കാൻ പറ്റണില്ലല്ലോ പഞ്ചായത്ത് ജെട്ടി കണ്ടിട്ട് എന്നുള്ള നിലയിൽ പറഞ്ഞ് സാധാരണ പ്രേക്ഷകരിൽ പ്രൊമോഷൻ എത്തിയിട്ടുണ്ട്. പിന്നെ പടം ആളുകൾ കണ്ട് ഇഷ്ടപ്പെട്ട് മൗത്ത് ടു മൗത്ത് പറയണതാണല്ലോ ഏറ്റവും വലിയ പബ്ലിസിറ്റി. അപ്പോൾ ഇന്നത്തെ ഷോയൊക്കെ കഴിഞ്ഞ് നിങ്ങളിലൂടെയും ആ കണ്ട് ഇഷ്ടപ്പെട്ടവരുമൊക്കെ പറഞ്ഞ ആളുകൾ എത്തുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ഈ മറി
നിങ്ങളൊക്കെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം.
അതെ അതെ,
നിങ്ങളെല്ലാവരും നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം.
ഈ marimayam ടീമിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു സിനിമ വരുമ്പോൾ തന്നെ ആൾക്കാർക്കൊരു പ്രതീക്ഷയായിരിക്കും.
ഇതൊക്കെ തന്നെ ഞങ്ങളുടെ പ്രൊമോഷൻ.
മറ്റ് സിനിമകളിൽ നിന്നൊക്കെ ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിലായിരിക്കും ആൾക്കാർ ആഗ്രഹിക്കുന്നത്. കാരണം marimayam എന്ന് പറഞ്ഞൊരു ഷോ തന്നെ അതിൻ്റെ വ്യത്യസ്തം കൊണ്ടാണ് ആൾക്കാർ സ്വീകരിച്ചത്. അപ്പോൾ ഈ ഒരു പടം ഇറക്കുമ്പോഴത്തേക്കിന് എത്ര ഏത് രീതിയിലുള്ള ഒരു ചലഞ്ചസ് ആയിരുന്നു? കാരണം ആൾക്കാർ ഇഷ്ടപ്പെടുമോ, അവർക്ക് ഏത് രീതിയിൽ കൊടുക്കണമെന്നൊക്കെ തോന്നിയിട്ടില്ലായിരുന്നോ?
അത് വ്യക്തമായ പ്ലാൻ നമുക്കുണ്ട്. കാരണം marimayam എന്ന് പറഞ്ഞാൽ വെറും ഇരുപത് മിനിറ്റാണ്. നമുക്ക് വായി തോന്നണയൊക്കെ പറയാം, ചിരിപ്പിക്കാൻ എന്ത് തോന്നണമെന്ന് പറഞ്ഞാൽ സ്പോട്ടിൽ നമുക്ക് പറയാം. സിനിമ അതല്ല, അവരുടെ ജോലിയെടുത്ത് ഇരുന്നൂറ് രൂപ മുടക്കി അവരുടെ സമയം കളഞ്ഞ് അവരിവിടെ എത്തുമ്പോൾ ഒരു marimayam ചുവക്കാതെ മറിമായത്തിനെ വിശ്വസിക്കുന്ന ആർട്ടിസ്റ്റുകളെ വെച്ചിട്ടൊരു സിനിമ ചെയ്യാൻ ഞങ്ങൾക്ക് കെൽപ്പുണ്ട് എന്ന് കാണിക്കേണ്ട ഒരു വെല്ലുവിളി നമുക്കുണ്ടായി. അത് ഞങ്ങൾ ഏറ്റെടുത്ത് മുഴുവൻ ആളുകളും അത് വൃത്തിയായി വന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കണക്റ്റായിട്ടുണ്ടെന്നുള്ളത് നമുക്ക് റെസ്പോൺസിൽ നിന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ മറിമായത്തിലെ ആർട്ടിസ്റ്റുകൾ ചെയ്യുന്ന ഒരു സിനിമ തന്നെയാണിത്. marimayam വേറെ, സിനിമ വേറെ. ഇത് മറിമായത്തിൽ അഭിനയിച്ച ആർട്ടിസ്റ്റുകൾ അഭിനയിച്ച ഒരു സിനിമ.
ഇപ്പോൾ നിയാസിക്ക് മണിയേട്ടനൊക്കെ marimayamത്തിൽ വരുന്നതിന് മുമ്പ് തന്നെ അവരുടെ പ്രാപ്തി സിനിമയിൽ തെളിച്ചിട്ടുള്ളവരാണ്. ഇഷ്ടം, ഗ്രാമഫോൺ, മീശ മാധവനിലൊക്കെ അവർ കേരളത്തിനെ ചിരിപ്പിച്ച ടാലൻ്റുള്ള ആർട്ടിസ്റ്റുകളാണ്. അപ്പോൾ അവർ അവരുടെയൊക്കെ ഒരു കഴിവ് നമുക്ക് സിനിമയിൽ പരമാവധി കാണിക്കാൻ വേണ്ടി നമ്മളാരും വിളിക്കണില്ല. നിങ്ങളെന്താ സിനിമയിൽ വരാത്തതെന്നൊക്കെ പല കമൻറ്റും കാണും. ആരും വിളിക്കാറുമില്ല, നമുക്ക് അവസരം കിട്ടാറുമില്ല. ഒരു സിനിമ ചെയ്യാൻ ആഗ്രഹിച്ച് അങ്ങനെ ചെയ്തു പോയതാണ്. നിങ്ങൾ വന്ന് കണ്ട് ഇത് വിജയിപ്പിക്കണം. നിങ്ങളുടെ രണ്ട് മണിക്കൂർ മോശമാവില്ല. നിങ്ങൾക്ക് ഫാമിലിയായിട്ട് വന്ന് കാണാം. നെറ്റ് ചുളിക്കേണ്ടി വരില്ല. മക്കളുടെ അടുത്തിരുന്നിട്ട് നെഞ്ചു വിരിച്ച് കസേരയിരുന്ന് ചിരിച്ച് കണ്ട് തൃപ്തിയായി പോകാൻ പറ്റും. പഞ്ചായത്ത് തിയേറ്ററിനെ വിജയിപ്പിക്കണം, അനുഗ്രഹിക്കണം. ഞങ്ങളെ സപ്പോർട്ട് ചെയ്താൽ നിങ്ങൾ മാത്രമാണ് ഞങ്ങളുടെ പിന്തുണ. എല്ലാവരും തിയേറ്ററിലെത്തി കാണണം.
marimayam ടീമിലുള്ള എല്ലാവരെയും ഉൾക്കൊള്ളിക്കാൻ ഞാൻ എന്തുകൊണ്ടാണ് ലോലിതൻ്റെ ഒക്കെ?
എല്ലാവരും ഉൾക്കൊള്ളിച്ചിട്ടുണ്ടല്ലോ. ഡേറ്റ് ഇല്ലാത്തവരെ നമുക്ക് സിനിമയുടെ സമയത്ത് ഈ എത്തിക്കഴിയാൻ പറ്റാൻ പറ്റാത്തവർ മാത്രമേ ഇതിലില്ലാത്തുള്ളൂ. ബാക്കി വരാൻ പറ്റിയവർ, വഴിയെ പോയവർ വല്ല അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ marimayam മാത്രമല്ല, അവിടെ വന്നവരോട് ചോറ് തിന്നിട്ട് പോകണമെന്ന് പറയണ പോലെയാണ്. എന്തെങ്കിലും ചെയ്തിട്ടേ പോകാൻ പാടുള്ളൂ കേട്ടാ എന്ന് പറഞ്ഞിട്ട് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരാളെ മാറ്റി നിർത്തിയിട്ടില്ല. അത് സിനിമ കണ്ടാൽ മനസ്സിലാവും. ഇപ്പോൾ പലരുമൊക്കെ പോസ്റ്ററിൽ വരെ വന്ന് വെറുതെ വഴിയെ പോയ സിനിമയോട് ആഗ്രഹമുള്ള, അഭിനയിക്കാൻ ആഗ്രഹമുള്ളവർ പോസ്റ്ററിൽ വരെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരാളെ നമ്മൾ മാറ്റി നിർത്തിയിട്ടില്ല. നമ്മുടെ കൂട്ടത്തിലുള്ളവർക്ക് പല കമ്മിറ്റ്മെൻ്റ് ഉണ്ടല്ലോ, അത് എത്താൻ പറ്റാഞ്ഞവർ മാത്രമേ പടത്തിലില്ലാത്തുള്ളൂ. അപ്പോൾ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ പരമാവധി നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ അത് ആളുകളോട് പറയണം, തിയേറ്ററിൽ എത്തിക്കണം, എല്ലാവരും ഇത് കാണണം. ഓക്കെ.
എല്ലാ എല്ലാവിധ വിജയം.
ഓ സന്തോഷം, സന്തോഷം. ഓക്കെ.
പടം മഹാവിജയമാകട്ടെ.
ഓ സന്തോഷം, സന്തോഷം. ഓക്കെ.